ട്രെയിനിൽ നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ച സംഭവത്തിൽ തമിഴ്നാട് സ്വദേശി പുനലൂരിൽ പിടിയിലായി. തമിഴ്നാട് മദ്രാസ് സ്വദേശിയായ 48 വയസ്സുള്ള മുഹമ്മദ് ബുഖാരിയാണ് ബുധനാഴ്ച പുനലൂർ റെയിൽവേ പോലീസിന്റെയും ആർപിഎഫിന്റെയും സംയുക്ത പരിശോധനയിൽ പിടിയിലായത്. ഗുരുവായൂർ മധുര ട്രെയിൻ വഴി എറണാകുളത്തേക്ക് പാൻ മസാല ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിക്കുകയായിരുന്നു മുഹമ്മദ് ബുഖാരി. 180-ഓളം പാൻ മസാല പാക്കറ്റുകളാണ് ഇയാളിൽ നിന്നും പിടികൂടിയതെന്നും ഇതിന് മാർക്കറ്റിൽ 20,000-ത്തോളം രൂപ വില വരുമെന്നും റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു.
ഇല്ല, മനുവും കൂടെ വരട്ടെ. എന്നിട്ട് ഫോട്ടോ എടുക്കാം. മനുവിന്റെ ജേക്കബ് ചേട്ടനെ.
റെയിൽവേ പോലീസ് സബ് ഇൻസ്പെക്ടറായ ശ്രീകുമാർ, എഎസ്ഐ അജോ, സിവിൽ പോലീസ് ഓഫീസർമാരായ മനു, ബിജു, മണിരാജ് എന്നിവർക്ക് പുറമെ ആർപിഎഫ് ഉദ്യോഗസ്ഥൻ ജേക്കബ് തുടങ്ങിയവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Fox TV news, Punalur.